തലസ്ഥാന നഗരിയിൽ സ്ത്രീകൾ ഉറങ്ങാത്ത രാത്രിയായിരുന്നു ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസം. നഗരം മുഴുവൻ പുരുഷന്മാരെക്കാൾ സ്ത്രീകളായിരുന്നു. ഒരു നഗരം സ്ത്രീകൾ കൈയടക്കിയ പകലും രാത്രിയും. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം. ആദിത്യ ഭഗവാന്റെ കത്തിക്കാളുന്ന കുംഭച്ചൂടേറ്റ് തിളച്ചു മറിയുന്ന നിലത്ത് അടുപ്പുകൂട്ടി അതിൽ പുത്തൻ കലത്തിൽ ആറ്റുകാലമ്മയ്ക്ക് മുന്നിൽ നൽകുന്ന ആത്മസമർപ്പണമാണ് പൊങ്കാല. പൊങ്കാല പുണ്യം തേടി അണമുറിയാതെ ഭക്തർ ആറ്റുകാലിലേക്ക് ഒഴുകിയെത്തിയതോടെ ഭക്തിസാന്ദ്രമായി അനന്തപുരി. അനുഗ്രഹ വരദായിനിയായ ആറ്റുകാലമ്മയുടെ കാൽക്കൽ സ്വയം സമർപ്പിച്ച് പൊങ്കാലയടുപ്പിൽ നിന്ന് മനസ്സുകളിലേക്ക് ഭക്തിയുടെ അഗ്നി പടർന്ന് രാവിലെ ക്ഷേത്രത്തിന് മുന്നിലെ പണ്ടാരയടുപ്പിൽ തീ പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമായി. കൊടും വെയിലത്തും പൊങ്കാല അർപ്പിക്കാൻ സഹനത്തിന്റെ പ്രതീകമായ മഹിളാരത്നങ്ങൾ എത്തുമ്പോൾ വെയിൽ അവർക്ക് മുന്നിൽ തോൽവി സമ്മതിക്കുകയായിരുന്നു എന്ന് തോന്നാം. കുംഭത്തിലെ കൊടും ചൂടും പൊങ്കാല അർപ്പിക്കുമ്പോഴുള്ള ചൂടും സഹിക്കാൻ ഈ നാരിമാരെ പ്രാപ്തമാക്കുന്നത് കണ്ണകീദേവിയുടെ പിന്മുറക്കാരായതിനാലാണ്. ആ തീക്ഷ്ണ ശക്തി തന്നെയാണ് പകൽച്ചൂടിനെ അതിജീവിക്കുവാനുള്ള കരുത്ത് പകരുന്നത്. ആത്മാർപ്പണവും ത്യാഗമനോഭാവവും നിറഞ്ഞ ഭക്തിയും വിശ്വാസവും ഓരോ വർഷം കഴിയുന്തോറും ജനങ്ങൾക്ക് ഏറി വരികയാണ്. വനിതകൾ അനന്തപുരി കീഴടക്കുന്ന ദിവസമാണ് സ്ത്രീകൾ സ്വാതന്ത്ര്യ ദിനമായി പൊങ്കാല ദിവസം ആഘോഷിക്കുന്നത്. പുരുഷാധിപത്യം കൊണ്ട് വീർപ്പുമുട്ടുന്ന കുടുംബങ്ങളാണ് ഭൂരിഭാഗവും. സ്ത്രീകൾ അനുഭവിക്കുന്ന ആത്മസംഘർഷവും ദുരിതവും ഏറെയാണ്. പരാതിപ്പെടാൻ പോലും പറ്റാത്തവർ ആറ്റുകാലമ്മ കാക്കുമെന്ന് കരുതുന്നു. ആറ്റുകാൽ പ്രദേശത്തെ മുഖ്യ തറവാടായിരുന്ന മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ പരമസാത്വികനായിരുന്ന കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിക്കവേ ഒരു ബാലിക പ്രത്യക്ഷപ്പെട്ടു. തന്നെ ആറിനക്കരെ എത്തിക്കാമോ എന്ന് ബാലിക കാരണവരോട് ചോദിച്ചു. കാരണവർ ആറ് മുറിച്ച് ബാലികയെ അക്കരെ എത്തിച്ചു. സമീപത്തുള്ള തന്റെ ഭവനത്തിലേക്ക് കാരണവർ ബാലികയെ കൂട്ടിക്കൊണ്ടുപോയി. കാരണവർ ഭക്ഷണമൊരുക്കുന്നതിനിടെ ബാലിക അപ്രത്യക്ഷമായി. അന്ന് രാത്രി കാരണവർ ബാലികയെ സ്വപ്നത്തിൽ ദർശിച്ചു. ബാലിക ആദ്യപരാശക്തിയായ പ്രപഞ്ചനാഥയാണെന്നും താൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് തന്നെ കുടിയിരുത്തണമെന്നും പരാശക്തി അരുൾ ചെയ്തു. പിറ്റേ ദിവസം കാവിലെത്തിയ കാരണവർ ദേവി തന്റെ തൃശൂലത്താൽ രേഖപ്പെടുത്തിയ അടയാളം കണ്ട സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. മധുര നഗരം ചുട്ടരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു ഐതിഹ്യം. തന്റെ കണ്ണിൽ നിന്നും പുറപ്പെടുന്ന അഗ്നിയിൽ മധുര കത്തിച്ചാമ്പലാക്കിയ കണ്ണകീ ദേവിയെ ആശ്വസിപ്പിക്കുന്നതിനായി ജനങ്ങൾ പൊങ്കാല നൽകി എതിരേറ്റു എന്ന് മറ്റൊരു വിശ്വാസം. മഹിഷാസുരനെ വധിച്ച ദേവിയെ ജനങ്ങൾ പൊങ്കാല നൽകിയത്രേ സ്വീകരിച്ചത്. കോപിഷ്ഠയായ ഭഗവതിയെ പ്രീതിപ്പെടുത്തുന്നതിനായി പൊങ്കാല അർപ്പിക്കുന്നു എന്ന വിശ്വാസവും ശക്തമാണ്. പാർവതീദേവി ഒറ്റക്കാലിൽ നിന്ന് തപസ്സു ചെയ്തതിന്റെ കഥയും പൊങ്കാല ആഘോഷത്തോടൊപ്പം വിശ്വാസികൾ ചേർത്ത് വായിക്കുന്നു. മഹിഷാസുരമർദ്ദിനിയായ ദുർഗയുടെ തൽസ്വരൂപമാണ് ഭക്തർക്ക് ആറ്റുകാൽ ഭഗവതി. കലിയുഗത്തിൽ ദുഷ്ടനിഗ്രഹത്തിനായുള്ള അവതാരമായും ഭഗവതിയെ ഭക്തർ കണ്ടു വണങ്ങുന്നു. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ചടങ്ങുകൾ പാരമ്പര്യ തനിമയോടെയാണ് നടന്നു വരുന്നത്. കൃത്യമായ അനുഷ്ഠാനങ്ങളോടെ വ്രതമെടുത്ത് മാത്രമേ പൊങ്കാല അർപ്പിക്കാവൂ എന്നാണ് വിശ്വാസം.
പൊങ്കാലയ്ക്ക് മുമ്പ് ഒരാഴ്ചയെങ്കിലും വ്രതം നോറ്റിരിക്കണം. മത്സ്യം, മുട്ട, മാംസം എന്നിവ ഒഴിവാക്കി സസ്യാഹാരം മാത്രമേ കഴിക്കാവൂ. കൂടാതെ മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി വേണം വ്രതമെടുക്കാൻ. അതിനു പുറമെ പൊങ്കാലയുടെ തലേ ദിവസം ഒരിക്കൽ മാത്രമേ ആഹാരം കഴിക്കാവൂ. പൊങ്കാലയ്ക്ക് മുമ്പ് കഴിവതും ക്ഷേത്ര ദർശനം നടത്തുക എന്നിങ്ങനെ പോകുന്നു ആചാരങ്ങൾ. പതിവ് പോലെ ബുധനാഴ്ച രാവിലെ മുതൽ നഗരം മുഴുവൻ പൊങ്കാല കലങ്ങളായിരുന്നു. മറ്റു ജില്ലകളിൽ നിന്നുള്ള ഭക്തരാണ് ആദ്യമെത്തിയത്. അവരെല്ലാം പതിവുള്ള സ്ഥലങ്ങളിൽ ഇടം കണ്ടെത്തി ചുടുകല്ലുകളുടെ അടുപ്പുകൾ വെച്ച് സ്ഥാനമുറപ്പിച്ചു. പിന്നീട് ക്ഷേത്ര ദർശനത്തിനുള്ള തിരക്കായിരുന്നു. വിവിധ സംഘടനകൾ ഒരുക്കിയ പൊങ്കാല മണ്ഡപങ്ങളിൽ നിന്ന് ദേവീസ്തുതികൾ ഉച്ചഭാഷണിയിൽ നിറഞ്ഞു. പൊങ്കാല തിളച്ചു തൂകണം, അത് കിഴക്കോട്ടായാൽ നല്ലത്. ഇപ്രകാരമുള്ള തിളച്ചുമറിയൽ വരാനിരിക്കുന്ന അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നു. കിഴക്കോട്ട് തൂകിയാൽ ഇഷ്ടകാര്യം ഉടൻ നടക്കും. വടക്കോട്ടായാൽ കാര്യം നടക്കാൻ ഒരല്പം താമസമെടുക്കും. പടിഞ്ഞാറായാലും കുഴപ്പമല്ല, എന്നാൽ തെക്കോട്ട് തൂകിയാൽ ദുരിതം മാറുകയില്ല. പ്രാർത്ഥനയും പൂജയും നന്നായി വേണമെന്ന് മനസ്സിലാക്കണം. വെള്ള പാൽപ്പായസം, ശർക്കര പായസം, മണ്ടപ്പുറ്റ്, തെരളി എന്നിവയാണ് പൊങ്കാലയുടെ കൂടെ സമർപ്പിക്കുന്ന നിവേദ്യങ്ങളിൽ പ്രധാനം. ഭക്തരുടെ ഇഷ്ടമാണ് മുഖ്യം. ഇഷ്ടമുള്ള ഏത് വഴിപാടും അതിന്റെ കൂടെ സമർപ്പിക്കാം. ശിരോരോഗങ്ങൾക്ക് ഒറ്റമൂലി മണ്ടപ്പുറ്റാണ്. പൊങ്കാലയിട്ട കലങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പാചകത്തിന് ഉപയോഗിക്കരുത്. അത് വൃത്തിയാക്കി അരിയിട്ട് വയ്ക്കണം. എന്നും ചോറിനോടുള്ള അരിക്കൊപ്പം അതിൽ നിന്ന് ഒരു പിടി അരി കൂടി ഇട്ടാൽ അന്നത്തിന് മുട്ടുണ്ടാവില്ല എന്നാണ് വിശ്വാസം. തലസ്ഥാന നഗരിയിൽ പൊങ്കാല സമർപ്പണത്തിന് മുൻവർഷങ്ങളിലേക്കാൾ തിരക്കാണ് ദൃശ്യമായത്. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നായി സ്ത്രീജനങ്ങൾ ആറ്റുകാൽ പൊങ്കാല അർപ്പിക്കാനെത്തി. ഇത്തവണ സിനിമാ സീരിയൽ താരങ്ങളോടൊപ്പം സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരമിരുന്ന ആശാ വർക്കർമാരും പൊങ്കാല അർപ്പിച്ചു. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി പോലീസ് ഒരുക്കിയിരുന്നത്. ഭക്തിയുടെ അപൂർവ ശക്തി ജനഹൃദയങ്ങളിൽ കുങ്കുമച്ചാർത്തായി നിറച്ച് മാധ്യമ അകമ്പടിയോടെ ആറ്റുകാൽ പൊങ്കാല സമാപിച്ചു. അനന്തപുരി യജ്ഞശാലയായി. അനന്തപുരി ലക്ഷങ്ങൾ പൊങ്കാലയിട്ട് സായുജ്യം നേടി. ചിപ്പിയും മേനകയും ഗായിക രാജലക്ഷ്മിയും സോനാ നായരും പാർവതിയും പൊങ്കാല അർപ്പിച്ചു എന്നിങ്ങനെ പോകുന്നു പിറ്റേ ദിവസത്തെ പത്രവാർത്തകൾ. പതിവ് പോലെ ഒരു പൗരബോധവുമില്ലാതെ പൊങ്കാലയിട്ട് വലിച്ചെറിഞ്ഞു പോയ കല്ലും മടലും കുപ്പയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും തിരുവനന്തപുരം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ പകലന്തിയോളം പണിയെടുത്ത് കോരിമാറ്റി. ഇനി അടുത്ത വർഷം ആറ്റുകാൽ പൊങ്കാല ആറ്റുകാലമ്മയുടെ വിശ്വാസികൾ കാത്തിരിക്കുന്ന ദിനങ്ങളിലൊന്നാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്. അടുത്ത വർഷം വീണ്ടും കാണാം.